ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ muvattupuzha യൂണിറ്റിന്റെയും വൈ എം സി എയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അവയവദാന ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. Muvattupuzha Y M C A ഹാളിൽ നടന്ന ബോധവൽക്കരണ സെമിനാർ പത്മഭൂഷൺ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം ഉദ്ഘാടനം ചെയ്തു. അവയവദാനത്തെക്കുറിച്ച് ഡോക്ടർ ജോസ് ചാക്കോ ബോധവൽക്കരണ സെമിനാറും നടത്തി.
I M A Muvattupuzha യൂണിറ്റിന്റെയും Y M C A മൂവാറ്റുപുഴയുടെയും സംയുക്താഭിമുഖ്യത്തിൽ അവയവദാന ബോധവൽക്കരണ സെമിനാർ Muvattupuzha Y M C A ഹാളിൽ സംഘടിപ്പിച്ചു. പത്മഭൂഷൺ ബഹുമതി നേടിയ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറത്തിനെ ചടങ്ങിൽ ആദരിച്ചു. അവയവദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം സെമിനാറിൽ സംസാരിച്ചു.
അവയവദാനം എന്ന് പറയുമ്പോൾ ആദ്യമേ നമ്മുടെ മനസ്സിലേക്ക് പോകുന്ന കിഡ്നിയെ പറ്റിയാണ്. കിഡ്നി ദാനം ചെയ്തവരെ പറ്റി നമ്മളെപ്പോഴും ചിന്തിക്കും. നമ്മൾ ആദ്യം ചിന്തിക്കുന്ന ഒരു പക്ഷേ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി സാറിനെ പറ്റിയായിരിക്കാം, ഡേവിസ് ചിറമേലച്ഛനെ പറ്റിയായിരിക്കാം. അതുപോലെ വൃക്ക ദാനം ചെയ്ത വൈദികർ വളരെ അധികമുണ്ട്, വ്യക്തികളുണ്ട്. ഇവരെല്ലാം നമ്മൾ ഓർക്കുന്നത് വൃക്ക ദാനം ചെയ്തുകൊണ്ട് മാത്രമല്ല, അവർ വൃക്ക ദാനം ചെയ്തത് വളരെ അപരിചിതരായ വ്യക്തികൾക്ക് വേണ്ടിയാണെന്നുള്ളതാണ്. ഒരിക്കലും അറിയാത്ത വ്യക്തികൾ, ഒരിക്കലും ഒരു പക്ഷേ കാണാത്ത വ്യക്തികൾ, ഒരിക്കലും ബന്ധമില്ലാത്ത വ്യക്തികൾ. നമ്മൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വൃക്കദാനവും അമ്മ മകനോ അല്ലെങ്കിൽ മകന് അച്ഛനോ അല്ലെങ്കിൽ മകൾ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനോ ഒക്കെ കൊടുക്കുന്ന ഒരു അവയവദാനത്തെ പറ്റിയാണ് നമ്മുടെ മനസ്സിൽ ഏറ്റവും ആദ്യം ഓർമ്മ വരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഇവിടെ ഈ ഓർഗൻ ഡൊണേഷൻ എന്ന് പറയുന്ന ഒരു പ്രക്രിയയെ ഉത്തേജിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ഈ ഫംഗ്ഷനിൽ നമ്മൾ അറിയേണ്ടത് നമ്മുടെ മരണശേഷം അവയവം ദാനം ചെയ്യുന്ന പ്രക്രിയയെ പറ്റിയാണ്. അതിനെയാണ് നമ്മൾ ഓർഗൻ ഡൊണേഷൻ എന്ന് എന്ന് പറയുന്നത്. പലപ്പോഴും സമൂഹത്തിന് ഈ അവയവദാനത്തെപ്പറ്റി തെറ്റിദ്ധാരണ ഉണ്ടാക്കാനുള്ള കാരണം തന്നെ നമ്മൾ അവയവ മാഫിയ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെപ്പറ്റി മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കേൾക്കുന്നതുകൊണ്ടാണ്. വൃക്ക വിൽക്കുന്നു, അല്ലെങ്കിൽ വൃ- വൃക്ക വാങ്ങിക്കുന്നു, പത്ത് ലക്ഷം രൂപ ഇരുപത് ലക്ഷം രൂപ കൊടുത്തൊക്കെ വാങ്ങിക്കുന്നു എന്നുള്ള ആ വാർത്തകൾ കേൾക്കുമ്പോൾ അവയവദാനവുമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം പണമിടപാടുകൾ നടക്കുന്നു എന്നുള്ളൊരു ചിന്തയാണ് നമ്മുടെ മനസ്സിലുള്ളത്. അത് ഒരു നല്ല ശതമാനം വരെ അത് ശരിയുമാണ്. പക്ഷെ നാം ഇപ്പോൾ നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ നമ്മൾ പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരവയവദാനം എന്ന് പറയുന്നത് മസ്തിഷ്ക മരണത്തിന് ശേഷമുള്ള അവയവദാനത്തെ പറ്റിയാണ്.
ചടങ്ങിൽ Y M C A president Rajesh Mathew അധ്യക്ഷത വഹിച്ചു. I M A president doctor Abraham Mathew, Father Antony Puthenkulam, Doctor Alex Itticheriya, Doctor Jose Ukkan, Doctor Nikhil Joseph Martin, Doctor Basil Saju, Binoy Mathew തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.